ജീവനും സ്വത്തിനും വലിയ രീതിയിൽ നഷ്ടം വരുത്തുന്ന ഒരു വലിയ പ്രകൃതി പ്രതിഭാസങ്ങളിൽ ഒന്നാണ് മിന്നലാക്രമണങ്ങൾ. പ്രതീക്ഷിക്കാതെ നടക്കുന്നതായതിനാൽ മിന്നലാക്രമണത്തിൽ നിന്നും രക്ഷ നേടുന്നതും വളരെ ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ എവിടെ, എപ്പോൾ, എങ്ങനെ സംഭവിക്കുമെന്നത് പ്രവചിക്കുന്നത് അസാധ്യമായതിനാൽ നിയന്ത്രിക്കാനും സാധിക്കില്ല. എന്നാൽ മേഘങ്ങൾക്കുള്ളിൽ രൂപം കൊള്ളുന്ന മിന്നലിനെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു പ്രത്യേക ഡ്രോൺ സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ജാപ്പനീസ് ശാസ്ത്രജ്ഞർ. ഇടിമിന്നലുകളെ കുറിച്ചുള്ള ഭയം ഇല്ലാതാക്കുക എന്നതാണ് ഈ ഒരു സാങ്കേതിക വിദ്യയുടെ ലക്ഷ്യം തന്നെ. മിന്നലാക്രമണങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കുമെന്ന് അവകാശപ്പെടുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ കാലാവസ്ഥാ നിയന്ത്രണ സാങ്കേതിക വിദ്യയാണിത്. മിന്നലിനെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് നയിക്കാൻ ഇതിന് സാധിക്കും. ജപ്പാനിൽ മിന്നലുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ കുറയ്ക്കുന്നതിനും പൊതുജന സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി ജപ്പാനിലെ നിപ്പോൺ ടെലിഗ്രാഫ് ആൻഡ് ടെലിഫോൺ കോർപ്പറേഷനാണ് ഈ ഒരു പദ്ധതി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ജപ്പാനിൽ എല്ലാ വർഷവും നൂറ്റി പതിമൂന്ന് പോയിന്റ് ആറ് ആറ് ബില്യൺ രൂപയിലധികം നാശനഷ്ടങ്ങളാണ് മിന്നൽ കാരണം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ ഗിസ്മോ വിജയകരമായി പരീക്ഷിച്ചതായി ഗവേഷകർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ജപ്പാനിലെ ഷിമാനെ പ്രിഫെക്ചറിലെ ഹമാഡ സിറ്റിയിൽ രണ്ട് മാസം പുതിയ സാങ്കേതികവിദ്യ പരീക്ഷിക്കുകയും ചെയ്തു. കൊടുങ്കാറ്റുള്ള മേഘങ്ങൾക്കിടയിൽ ഒരു ഡ്രോൺ മുന്നൂറ് മീറ്റർ ഉയരത്തിലേക്ക് പറത്തുകയാണ് ചെയ്തത്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മിന്നലിനെ സുരക്ഷിതമായി നയിക്കാൻ കഴിയും. ഗ്രൗണ്ടിൽ നിന്നാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഡ്രോൺ ആദ്യം ഒരു പ്രത്യേക വൈദ്യുത മണ്ഡലം തിരിച്ചറിയുന്നു. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ നിലത്ത് നിന്ന് ഡ്രോണുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സ്വിച്ച് ഗവേഷകർ ഉപയോഗിക്കും. പരീക്ഷണത്തിൽ മിന്നലിന്റെ ദിശ മാറ്റാൻ ഡ്രോണിന് കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. അതുവഴി സുരക്ഷിതമായ സ്ഥലത്ത് അത് പതിക്കുകയും ചെയ്യുന്നു. ഒരു പ്രത്യേക ലോഹം കൊണ്ട് നിർമ്മിച്ച കൂട്ടിൽ അടച്ചിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന ഡ്രോൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കൂടിന് ഇടിമിന്നലിനെ ചെറുക്കാനും സാധിക്കും. ഡ്രോണിന്റെ ചില സെൻസിറ്റീവ് പ്രദേശങ്ങളെ മാത്രമേ മിന്നൽ ബാധിക്കുകയുള്ളൂ. നഗരങ്ങൾ, പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ, ഫാക്ടറികൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സാങ്കേതിക വിദ്യ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണയായി മിന്നലിനെ ആകർഷിക്കുന്നതിനായി ഒരു ഘടനയുടെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് ഒരു ആന്റിന സ്ഥാപിക്കാറുണ്ട്. പക്ഷെ ഇത് എല്ലായ്പ്പോഴും സാധ്യമല്ല. ഈ പുതിയ കണ്ടുപിടുത്തത്തിലൂടെ ശാസ്ത്രജ്ഞർക്ക് മിന്നൽ രൂപീകരണ പ്രക്രിയയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള മികച്ച മാർഗങ്ങൾ വികസിപ്പിക്കാനും കഴിയുന്നു. പരമ്പരാഗത മിന്നൽ സംരക്ഷണ രീതികളേക്കാൾ കൂടുതൽ വഴക്കമുള്ളതും കൂടുതൽ സുരക്ഷ നൽകുന്നതുമാണ് ഈ ഒരു പുതിയ രീതി.